എല്ലാ പുരുഷന്മാരും അവർക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ കരിയർ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കരിയർ അല്ലെങ്കിൽ പാഷൻ എല്ലാവർക്കും പിന്തുടരാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ
എല്ലാ ആളുകളും ചെയ്യുന്ന വൈറ്റ് കോളർ ജോലികളിലേക്ക് എല്ലാവരും എത്തിപ്പെടുന്നുമില്ല. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഫിസിക്കലി പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് കുടുംബത്തെ പോറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരുപാട് പുരുഷന്മാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ശരിക്കും ഒരു AC റൂമിൽ ഇരുന്നു കൊണ്ട് ഒരു സ്ക്രീനിൽ മുമ്പിലിരുന്ന് ജോലി ചെയ്യുന്ന, ഒരുപാട് ശമ്പളം അക്കൗണ്ടിലേക്ക് വരുന്നത് മാത്രമാണ് നമ്മൾ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്,
ഒരു കംഫർട്ടബിളായ ജോബുകളെ കുറിച്ച് മാത്രമാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആലോചിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വലിയ സ്ട്രഗിൾ ഈ ഒരു ജോലിയിലുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മുടെ മൊത്തത്തിലുള്ള കൺക്ലൂഷൻസ് ഒക്കെ സാധാരണ എത്തുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കണ്ടിട്ട് മാത്രമാണ്. നമ്മളിപ്പം എന്താ പറയുക, മൊത്തത്തിൽ പുരുഷന്മാർ അവർ ജോലിക്ക് പോകുന്നു, അവർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ബട്ട് വലിയൊരു വിഭാഗം ഇതിന് പുറത്ത് തൻ്റെ ഫാമിലിയെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നു. കാരണം അവർക്കത് നിർബന്ധമായും അവർ ചെയ്യേണ്ട കാര്യമാണ്.
പ്രവാസികളെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അവരെത്രത്തോളമാണ് ഒരു ഫാമിലിയുടെ കൂടെ ജീവിക്കാനുള്ള സമയം അവരുടെ ജോലിക്ക് വേണ്ടിയിട്ട് അവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഭക്ഷണമാണെന്നുണ്ടെങ്കിലും ഡ്രസ്സിങ് ആണെന്നുണ്ടെങ്കിലും അതിലൊന്നും ഒരു ശ്രദ്ധ കൊടുക്കാതെ ഓരോ മാസവും തൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഭർത്താക്കന്മാരെ നമുക്ക് കാണാൻ പറ്റും.
പലപ്പോഴും അവരുടെയൊക്കെ ജീവിതത്തിൽ മറ്റ് ആസ്വാദനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലെത്തുന്ന അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന അല്പസമയം മാത്രമാണ് അവർക്ക് ജീവിതത്തിൽ അത്രത്തോളം സന്തോഷിക്കാൻ പറ്റുന്നൊരു സമയം.